ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും ഒരു പുകയടുപ്പുണ്ടാവും. അപ്പോഴതിൽ കരി നിറഞ്ഞിട്ട് ശരിക്ക് തീ കത്താതെയും അതുപോലെ തന്നെ കരി നിറഞ്ഞ് അടിഞ്ഞുകൂടിയിരിക്കുക. ഇതെങ്ങനെ വൃത്തിയാക്കുന്നു, ശരിക്കും എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് എല്ലാവർക്കും അറിയില്ല. എല്ലാവരും വന്നത് ഇത് ഈ ഭാഗം ഒന്ന് തുറന്ന് അതിനകത്തുള്ള കരി ഇങ്ങനെ ഒഴിവാക്കി പോവുകയാണ് ചെയ്യുക. എന്നാൽ അങ്ങനെയല്ല, ആ പൈപ്പിനകത്തും ഒരുപാട് കരി അടിഞ്ഞു കൂടിയിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് തുറന്ന് മാത്രം ക്ലീനാക്കിയാൽ നല്ല വൃത്തിയായിട്ട് പുക പോകില്ല. അപ്പോൾ കുറേ നാൾ കഴിയുമ്പം നമ്മൾ ഈ പുക അടുപ്പ് വെച്ചവരെ വിളിച്ച് കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ഈ പൈപ്പിലെ കരിയും കൂടെ പൂർണ്ണമായി ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലതുപോലെ തീ കത്തുകയും പുക പുറത്തേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇതെങ്ങനെയാണ് ക്ലീനാക്കുന്നത് കാണിക്കുന്ന ഒരു ഒരു സിമ്പിളായ ഒരു ട്രിക്കാണ് കാണിക്കുന്നത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ക്ലീനാക്കുക. അപ്പോൾ ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മാറ്റിയെടുക്കണം. അതിലൊരു ക്ലിപ്പൊക്കെ ഉണ്ടാവും, എങ്കിൽ അത് ആദ്യം തന്നെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. ഇതുപോലെ ഊരിയെടുത്തതിന് ശേഷം ഇതിൽ തന്നെ ഏകദേശം നല്ലതുപോലെ കരി പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും തുറന്ന് നോക്കാറില്ല. നല്ല കരി ഈ പൈപ്പിനകത്തൊക്കെ ഒരുപാട് കരി നിറയാൻ ചാൻസ് ഉണ്ട്. രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഈ പൈപ്പിലെ കരിയും കൂടെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒരു പഴയ തുണിയാണ് വേണ്ടത്. നമ്മൾ വേസ്റ്റ് തുണി എടുക്കാവ്, പിന്നെ അതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പഴയ തുണി എടുക്കാവ്. അതിൽ അതിൽ കുറച്ച് ചല്ലി ചല്ലി ഇട്ട് കൊടുക്കുക. ഇതിനെ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നല്ല റൗണ്ടിൽ കെട്ടിയെടുക്കണം. കിഴി രൂപത്തിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് പഴയ തുണിയിൽ ഇതുപോലെ ഒന്ന് ചല്ലി നിറച്ച് നല്ലതുപോലെ കെട്ടിയെടുക്കുക, കിഴി കിഴി കണക്ക്. അപ്പോൾ നീളമുള്ള ഒരു കയറായിരിക്കണം. നമ്മുടെ വീടിന് ഹൈറ്റിൽ നിന്ന് അങ്ങ് താഴെ വരുത്തുന്ന ഒരു നീളമുള്ള ആ പൈപ്പിലെ നീളത്തിനനുസരിച്ച് ഉള്ള കയറാണ് എടുക്കണം. ഇതുപോലെ കെട്ടിയെടുക്കണം. നമ്മൾ ഇതുപോലെ കെട്ടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ആ പൈപ്പിലെ പൈപ്പ് ക്ലീനാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മുകൾ വശത്ത് ഇത് മുകൾ വശത്തൂടെ കടന്നു പോകുന്ന ആ ഗ്യാപ്പിനനുസരിച്ച് ആ വലിപ്പത്തിനനുസരിച്ച് ഈ ചല്ലി നിറച്ച് ഈ കെട്ടിയെടുക്കാവുക. അല്ലെങ്കിൽ പിന്നെ അതിലോട്ട് പോകത്തില്ല. അപ്പോൾ അധികം ടൈറ്റും ആകാൻ പാടില്ല, എന്നാൽ ലൂസും പാടില്ലാത്ത ഒരു ഇതായിട്ട് ഇറങ്ങി പോകണം. എന്നിട്ടൊരു നമ്മൾ പൂർണ്ണമായ ആ കയറ് അങ്ങ് താഴെ എത്തുന്നത് വരെ, നമ്മൾ പൈപ്പിൻ്റെ എൻഡ് എത്തുന്നത് വരെ നല്ലതുപോലെ ഒരു ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് താഴ്ത്തിയും ഉയർത്തിയും ഒക്കെ നല്ലതുപോലെ ക്ലീനാക്കി കൊടുക്കുക. റൗണ്ടായിട്ടും റൗണ്ട് ചെയ്തും നല്ലതുപോലെ ക്ലീനാക്കി കൊടുക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും അടവൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാരണം അതൊക്കെ അടവൊക്കെ തീർന്ന് കരിയൊക്കെ പൊടിഞ്ഞ് താഴെ തന്നെ വീഴും. ഇതുപോലെ ഒരു ചെയ്ത് കൊടുത്താൽ മതി.
പെട്ടെന്ന് പൈപ്പിൽ ക്ലീനാക്കാൻ പറ്റിയ ഒരു എളുപ്പം മെത്തേഡാണ്. നമ്മൾ കമ്പിയോ ഈ കമ്പൊക്കെ ഇട്ട് കുത്തിക്കഴിഞ്ഞാൽ പൈപ്പൊക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ ചെയ്യാം. ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ലതുപോലെ അടച്ച് ഉറപ്പിച്ച് വയ്ക്കാം. അപ്പോൾ ഇതും ശ്രദ്ധിക്കണം, ഇതിലും നല്ലതുപോലെ ക്ലീനാക്കി കൊടുക്കുക. ചില ഇതിലൊക്കെ അടവുണ്ടാവും, കിളികളൊക്കെ കൂട് വയ്ക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെ മുകൾ ഭാഗം ക്ലീനാക്കി. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കാര്യമുണ്ടായിരുന്നു. നമ്മളിതിന് തിരിച്ച് ഇതിൽ തന്നെ ഉറപ്പിച്ച് വയ്ക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് കാറ്റിൻ കാറ്റിൻ്റെ ദിശയ്ക്ക് ഓപ്പോസിറ്റായിട്ട് വയ്ക്കുക. കാറ്റടിച്ചു കഴിഞ്ഞാലും കത്താൻ പാടാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തുമാത്രം കരിയാണ് ഇതിൽ ഉണ്ടായിരുന്നതെന്ന്, ആ പൈപ്പിൽ അടിഞ്ഞു കൂടിയിരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതെടുക്കാൻ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് കരി അടിഞ്ഞു കൂടിയിട്ടാണ് നമ്മുടെ വീട്ടിലെ വിറകടുപ്പ് നല്ല രീതിക്ക് കത്താത്തതും പുക ശരിക്ക് പോകാത്തതുകൊണ്ട് ശരിക്ക് പുക പോകണം, ഇതിൽ കൂടെ എയർ സർക്കുലേഷൻ ഉണ്ടാവണം. അപ്പോഴേ പുക നല്ലതുപോലെ പോയാലേ നല്ല രീതിയിൽ വിറകടുപ്പ് കത്തുക ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആ പുക നമ്മുടെ വീട്ടിനകത്തൊക്കെ ചിറ്റി നമ്മളെ വീടിനകത്തോട്ടാണ് പുക പോകുന്നത്. ഈ പൈപ്പിൽ കൂടെ പുക പോ പോവില്ല. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇതുപോലെ ഒരുപാട് കരി ആ പൈപ്പിൽ അടിഞ്ഞുകൂടിയിരുന്ന് ശരിക്ക് നമ്മുടെ തീ കത്താത്തതിൻ്റെയും പുക പുറത്ത് പോകാത്തതിൻ്റെ കാരണം ഇത്രയും അടിഞ്ഞ് പൈപ്പിലൊക്കെ അടഞ്ഞിരുന്നിട്ടാണ്. അപ്പോൾ ഇനി ക്ലീൻ ആക്കുമ്പോൾ ഒന്ന് രണ്ടോ മാസം ക്ലീൻ ആക്കുമ്പോൾ ആ പൈപ്പും കൂടെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തവും ഉപകാരപ്രദവുമായ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം.